നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികൾ ഏകദേശമായി എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇപ്പൊ അത്തരം വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബി ജെ പി കേരളത്തിൽ വലിയ ഒരു മത്സരം നടത്താൻ മാത്രമല്ല വിജയിപ്പിച്ചെടുക്കാൻ ഒരു വലിയ ഒരു ഒരു പോരാട്ടത്തിന് തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. കാരണം രണ്ട് മുന്നണികളും യു ഡി എഫും എൽ ഡി എഫും പ്രമുഖന്മാരായ ആൾക്കാരെ രംഗത്തിറക്കുമ്പോൾ ബി ജെ പിക്കും അങ്ങനെ പ്രമുഖന്മാരെ രംഗത്തിറക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് അവരുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. ഇരുപത്തിയേഴാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് വരുമ്പോൾ അവിടെ വെച്ചിട്ട് കുറെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്തായാലും ബി ജെ പി ഇവിടെ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ കേരളത്തിലെ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക ബി ജെ പി സംസ്ഥാന നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനും പട്ടികയിലുണ്ട്. പത്തനംതിട്ടയിൽ പി സി ജോർജും മകൻ ഷോൺ ജോർജും പരിഗണനയിലാണ്. പക്ഷേ എന്നാൽ അവിടെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ പേരും കേൾക്കുന്നുണ്ട്. മിക്കവാറും പി എസ് ശ്രീധരൻപിള്ള അക്കാര്യത്തിൽ താല്പര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്നെ പലരും വന്ന് കണ്ടു, ക്രിസ്ത്യൻ നേതാക്കൾ വന്ന് കണ്ടു, എനിക്ക് മത്സരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ പാർട്ടി തീരുമാനിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതാണ്. എറണാകുളത്ത് അനിൽ ആന്റണിക്കൊപ്പം കിറ്റക്സ് എം ഡി സാബു ജേക്കബിന്റെയും പേര് പരിഗണിക്കുന്നതാണ്. അനിൽ ആന്റണി ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് എ കെ ആന്റണിയുടെ മകനാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറിയ ആളാണ്. അതോടൊപ്പം തന്നെ കിറ്റക്സ് സാബു ജേക്കബിനെയും ബി ജെ പി പരിഗണിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പ്രധാനമന്ത്രിയുടെയും നിർമ്മലാ സീതാരാമന്റെയും വരെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്ന മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. അത് ഒരു കാലത്ത് അതൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ രണ്ടാമത് എത്തിയ പാർട്ടി ഏറ്റവും പ്രാധാന്യം നൽകുന്ന തലസ്ഥാന നഗരത്തിന്റെ പട്ടികയിൽ ഇപ്പോൾ മുൻപന്തിയിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനും തന്നെയാണുള്ളത്. കാരണം ഏറ്റവും പ്രമുഖന്മാരെ തന്നെ ഇറക്കണം. കാരണം രണ്ടാം രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. അവിടെ നല്ല ഒരു മത്സരം നടത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ടും ജയിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പിന്നെ ബി ജെ പി കരുതുന്നത്. അതുകൊണ്ടാണ് അവിടെ പ്രമുഖന്മാരുടെ പേര് മാത്രം, മറ്റാരെയും പേര് പറയാതെ ഈ രണ്ട് പേരുടെ പേരിലും അവസാനം രാജീവ് ചന്ദ്രശേഖർ തന്നെ പിന്നെ സാധ്യത കൂടുതൽ തെളിയുകയും അവിടെയാണ്. കൊല്ലത്തും കുമ്മനം രാജശേഖരനെ കൊല്ലത്തും പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വിവരവും കിട്ടുന്നുണ്ട്. എന്നാലും ഒപ്പം ശോഭാ സുരേന്ദ്രന്റെയും ബി ബി ഗോപകുമാറിന്റെയും പേരുകളും കൊല്ലത്തുണ്ട്. അങ്ങനെയുള്ള പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പട്ടികയിൽ അതും ഉണ്ടെന്നാണ് അറിയുന്നത്. അടുത്തിടെ പാർട്ടിയിൽ ചേർന്ന പി സി ജോർജും മകൻ ഷോൺ ജോർജും പത്തനംതിട്ടയിലെ പട്ടികയിലുണ്ട്. അവിടെയും പരിഗണന ലിസ്റ്റിൽ കുമ്മനം രാജശേഖരന്റെ പേരുണ്ട്. എല്ലാ ഭാഗത്തും ഈ കുമ്മനത്തിന്റെ പേരുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. കോഴിക്കോട് എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, പ്രഫുൽ കൃഷ്ണൻ. വയനാട്ടിൽ പ്രഥമ പരിഗണന ശോഭാ സുരേന്ദ്രനാണ്. കാരണം അവിടെ ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി അന്തിമമായി തീരുമാനിക്കാൻ സാധ്യതയെന്നും അറിയുന്നു. എറണാകുളത്ത് അനിൽ ആന്റണി, കിറ്റക്സ് എം ഡി സാബു ജേക്കബ്, വിനീത ഹരിഹരൻ എന്നിവരാണ് പരിഗണനയിലുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആലപ്പുഴയിലും അനിൽ ആന്റണിയുടെ പേരുണ്ട്.
പിന്നെ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ രഞ്ജിത്തിന്റെയും പേര് ആലപ്പുഴയിൽ പരിഗണിക്കുന്നുണ്ട് എന്നാണ്. സാധാരണ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രത്യേകതയാണ്. കാരണം ബി ജെ പി ഒരു പിന്നെ കുടുംബ പാരമ്പര്യം ഒരിക്കലും വച്ച് പുലർത്താറില്ല. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി നേതാവിന്റെ ഒരു ഭാര്യ മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു സ്ഥിരമായ കാര്യമല്ല. പക്ഷേ ഈ കൊല്ലപ്പെട്ട ശ്രീനിവാസൻ ഒരു ജനപ്രതിനിധിയോ ഒന്നുമല്ലായിരുന്നത് കൊണ്ട് കൃത്യമായിട്ടും ഈ ഭാര്യയ്ക്ക് മത്സരിക്കാൻ യാതൊരു പ്രശ്നവുമില്ല. ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിത നയത്തിന് എതിരുമല്ല എന്ന് തന്നെയാണ് അതിൽ കാണേണ്ടത്. Major Ravi, A N Radhakrishnan, B Gopalakrishnan എന്നീ പേരുകളിലാണ് ചാലക്കുടിയിലെ പരിഗണനയിൽ വരുന്നത്. കാസർഗോഡ് പി കെ കൃഷ്ണദാസിനാണ് മുൻതൂക്കം. കോൺഗ്രസ് വിട്ടുവന്ന സി രഘുനാഥ് കണ്ണൂരിൽ നിന്ന് മത്സരിക്കും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും സീറ്റുകൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ രണ്ട് സീറ്റാണ് ഇപ്പോൾ കറക്റ്റായിട്ട് ഒരു പട്ടികയില്ലാതെ ഒരേ പേര് മാത്രം ബി ജെ പിക്ക് പറയാൻ പറ്റുന്നത്. അത് ആറ്റിങ്ങലിലെ വി മുരളീധരനും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയും തന്നെയാണ്. അവിടെ വേറെ പ്രത്യേകിച്ച് ഒരു പട്ടികയൊന്നും അവർ തയ്യാറാക്കുന്നില്ല, സാധ്യതാ പട്ടിക പോലും തയ്യാറാക്കുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. പാലക്കാട്ട് ശ്രീകൃഷ്ണകുമാറും സ്ഥാനാർത്ഥിയായിരിക്കും. കൃഷ്ണകുമാർ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യവും അവിടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തന്നെയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റും ദേശീയ നേതൃത്വവുമായുള്ള ചർച്ച ഇന്ന് രാത്രി നടക്കുമെന്നാണ് അറിയുന്നത്. ഈ ചർച്ചയിൽ പേരുകൾക്ക് അന്തിമ രൂപം നൽകും. ഈ മാസം ഇരുപത്തി ഒൻപതിന് തെരഞ്ഞെടുപ്പ് സമിതി ചേർന്ന ദേശീയ തലത്തിൽ ആദ്യ പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അതിൽ കേരളത്തിലെ സ്ഥാനാർത്ഥിയുടെ പേരും ഉണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പ് തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ പേര് പറയേണ്ടതുണ്ട്. കാരണം ഇരുപത്തിയേഴാം തീയതി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുകയാണ്.